ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും എന്നാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതിൻ്റെ ചേരുവകളുടെ അളവുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഈ ഉണ്ണിയപ്പം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് അളവിൽ പച്ചരിയെടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. 250 ml അളവിൻ്റെ കപ്പിൽ 2 കപ്പ് അളവിൽ പച്ചരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ പച്ചരി 2-3 പ്രാവശ്യം വെള്ളം ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കുതിർക്കാനിട്ട് വെക്കാം. കുറഞ്ഞത് ഒരു 3 മണിക്കൂറെങ്കിലും നമ്മളിത് കുതിർക്കാനായിട്ട് മാറ്റി വെക്കണം. ഈ പച്ചരി കുതിർന്ന് കിട്ടാനുള്ള വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് നമുക്കിതൊരു 3 മണിക്കൂർ സമയം കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. 3 മണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. അങ്ങനെ നമ്മുടെ പച്ചരിയൊക്കെ ഇവിടെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. വെള്ളമെല്ലാം അരിച്ച് കളഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ഡ്രെയിൻ ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ശർക്കരയാണ് വേണ്ടത്. ഞാനിവിടെ 350 ഗ്രാം അളവിൽ ശർക്കര എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം വെള്ളമൊഴിച്ച് ഇതൊന്ന് ഉരുക്കിയെടുക്കണം. 350 ഗ്രാം അളവിൽ ശർക്കര എടുക്കുമ്പോൾ നല്ല മധുരം ഉണ്ടാവും ഈ ഉണ്ണിയപ്പത്തിന്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. സ്റ്റവിലേക്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് ഉരുക്കി പാനിയാക്കി എടുക്കണം. ശർക്കരയിലെ കല്ലും മണ്ണും ഒക്കെ ഒന്ന് മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉരുക്കിയെടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് ഉരുക്കിയെടുക്കാം. ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് പാനിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അടുത്തതായിട്ട് വെള്ളമൊക്കെ ഊറ്റി മാറ്റി വെച്ചിരുന്ന ആ അരി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 ടീസ്പൂൺ അളവിൽ ഏലക്കയുടെ കുരുവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക പൗഡർ ചേർത്ത് കൊടുത്താലും മതിയാകും കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ശർക്കര പാനി അങ്ങ് ചേർത്ത് കൊടുക്കാം. ചെറിയ ചൂടോടുകൂടി തന്നെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ശർക്കര പാനി കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പാളയംകോടൻ പഴമാണ്. നന്നായി പഴുത്ത പാളയംകോടൻ പഴം 3 എണ്ണമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നല്ല സ്മൂത്തായിട്ട് ഞാനിതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെള്ളം കൂടി പോകരുത്, ഇതാണ് കറക്റ്റ് പരുവം. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇത് 4 മണിക്കൂർ സമയമെങ്കിലും പൊങ്ങാനായിട്ട് മാറ്റി വയ്ക്കണം. ചൂട് കാലമാണെങ്കിൽ 4 മണിക്കൂർ സമയം മതി. അതല്ല തണുപ്പ് കാലമാണെങ്കിൽ നമുക്കിത് 6 മണിക്കൂർ സമയമെങ്കിലും വേണ്ടി വരും ഇതൊന്ന് പൊങ്ങി വരാനായിട്ട്. മാവെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഞാനിത് അടച്ച് മാറ്റി വെക്കുകയാണ്.
4 മണിക്കൂർ സമയം കഴിഞ്ഞു. ഇപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. മാവ് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ദോശയുടെ മാവിനേക്കാൾ കുറച്ചും കൂടി തിക്നെസ് വേണ്ടി വരും. എന്നാൽ ഇഡലിയുടെ പാകമായിരിക്കരുത്, കുറച്ചും കൂടി ഒന്ന് ലൂസാവണം. ഈ ഒരു പരുവമായിരിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഈ ഒരു സമയത്ത് അര ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതായത് ബേക്കിംഗ് സോഡ. ഞാനിവിടെ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കുന്നില്ല. നമ്മൾ നേരത്തെ നല്ല ചൂടോടെയാണല്ലോ ശർക്കരപ്പാനി ചേർത്ത് ഇത് അരച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊരു പാൻ സ്റ്റവിലേക്ക് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് ഉരുകി വരുമ്പോൾ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അരക്കപ്പ് അളവിൽ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാക്കൊത്ത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിത് മൂപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളത് മൂപ്പിച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് ഇളക്കി നമുക്കിത് വറുത്തെടുക്കാം. ദാ ഈ ഒരു പരുവമാകുമ്പോഴേക്കും നമുക്കിത് കോരി മാറ്റാം. നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങാക്കൊത്തൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു അരിപ്പയിലേക്ക് കോരി മാറ്റുകയാണ്. ഇനി ഇത് ആ മാവിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ഈ തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുത്ത നെയ്യ്, ബാക്കി വന്ന നെയ്യ് നമുക്ക് ആവശ്യമുണ്ട്. ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ നമുക്കതിലേക്ക് ഈ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറുത്ത എള്ള് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ അളവിലാണ് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നത്. ഈ എള്ളും കൂടി ചേർക്കുമ്പോൾ ഈ ഉണ്ണിയപ്പത്തിന് നല്ല ടേസ്റ്റ്, നല്ലൊരു മണവുമൊക്കെ കിട്ടുന്നതാണ്. എള്ള് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ണിയപ്പക്കാര സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ ആ തേങ്ങാക്കൊത്ത് മൂപ്പിച്ചതിൻ്റെ ബാക്കി വന്ന ആ നെയ്യാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ബാക്കി നെയ്യും കൂടി ചേർത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് അതിൻ്റെ മുകളിലേക്ക്. അപ്പോൾ ഈ കുഴികളിൽ നെയ്യോ എണ്ണയോ ചേർക്കുമ്പോൾ പകുതി മാത്രം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് കോരി ഒഴിക്കുമ്പോൾ തൂവിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഓയിൽ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. അത് ഈ കുഴിയുടെ പകുതി ഭാഗം മാത്രമേ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നിറച്ചൊഴിച്ചാൽ അത് മുകളിലേക്ക് വന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മളിതൊന്ന് പൊരിച്ചെടുക്കാനായിട്ട്. തീ ഒരുപാടങ്ങ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഉണ്ണിയപ്പം കട്ടിയായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിത് ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ തിരിച്ചിട്ട് രണ്ട് സൈഡ് ഒരുപോലെ മൂത്ത് വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാവുന്നതാണ്.
അങ്ങനെ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള unniyappam ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.